എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നത്. 56-ൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റി കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഷാൾ നൈറ്റി ചോദിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഇന്ന് കാണിക്കുന്ന ഷാൾ നൈറ്റി ആണ് കേട്ടോ. ഇതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പോൾ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. ഷാൾ നൈറ്റി 299, സാധാ നൈറ്റി 199, ഗൗണ് എല്ലാ ഐറ്റംസും ഉണ്ട്. ഗൗണുകളും അതേപോലെ ടോപ്പുകളും എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പാൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഐറ്റംസിൽ വന്നിട്ടുള്ള നല്ല ഹോം ഗാർഡ് ഐറ്റംസ് ആണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിൽ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 14.5 ഇഞ്ച് കയ്യുണ്ട്. നല്ലൊരു അടിപൊളി ടൈപ്പാണ്. നല്ല ഒരു ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല വീതി വലിപ്പമുള്ള നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരെ വെറും 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഇത് നാലഞ്ച് ഐറ്റംസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റും വഴി ഒന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഒരു സംശയമുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. അതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്ത് തരാൻ പറ്റും. നെക്സ്റ്റ് കളർ ഇപ്പോൾ ഇതിൽ 3 കളർ 4 കളറാണ് ഈ ഐറ്റംസ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകൾ, നല്ല അടിപൊളി ക്ലോത്തുമാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ നല്ല അടിപൊളി കോഡ് ഡ്രസ്സിൻ്റെ നല്ല അടിപൊളി പാൻറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും, അത് പോയി കാണുക. നല്ല ഓഫറിലാണ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ SHAMOL BOUTIQUE എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ചാനലിൽ നിന്ന് കാണാൻ പറ്റും. ഇതൊക്കെ 299 രൂപയുടെ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഐറ്റംസാണ് ഈ കാണുന്നത്. നല്ല കരിനീലയിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് നിവർത്തി കാണിച്ചു തരാം. ഇതതിൻ്റെ ഷാള് വരുന്നതാണ്. നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ അതിൽ വന്നിട്ടുള്ള ഒരു കരിമ്പച്ചയാണിത്. ഇതിൻ്റെ കരിമ്പച്ചയാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ ഒരു മുന്തിരി കളർ എന്ന് പറയും.
റേറ്റ് വരെ 299 ആണ്. വളരെ ഓഫർ റേറ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാണ് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 14 ഇഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത്. അതിൻ്റെ ഷാൾ ഇതാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ 299 രൂപ തന്നെയാണ് വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പറഞ്ഞ പോലെ തന്നെ edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ ഒക്കെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് കളറാണ് അതിൻ്റെത്. അതേപോലെ അതിൻ്റെ വേറെ കളറാണ്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആട്ടോ. നല്ല ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസുകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തിയ ശേഷം കാണുക. കാരണം നമ്മളിതെല്ലാം ഓഫർ വീഡിയോയിലും ഇടുക. ഓഫറായിട്ടിടുന്ന എല്ലാ ഐറ്റംസും നിങ്ങളെ മൊബൈലിൽ എത്തണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തിയാലാണ് നിങ്ങളുടെ മൊബൈലിൽ എത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളറാണ്. ഇത് വേറെ ഡിസൈനാണ് അതിൻ്റെ. ഇതൊക്കെ കാണിക്കണം 56 ആണ്. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളറ്, അതിൻ്റെ ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ അതിൻ്റെ വേറെ ഡിസൈനാണ് കേട്ടോ. നല്ല മെറൂൺ കളറാണ്. നല്ലൊരു അടിപൊളി ഡിസൈനാണ്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഷാളാണ്. റേറ്റ് വരുന്നത് 299 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു പ്രിന്റ് അജറാക്കിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റാണ്. നല്ലൊരു കോഫി കളറാണിത്. ഇത് ഓഫർ തന്നെയാണ്. 299 രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അതെ, 299 രൂപയുടെ ഒരു ഐറ്റംസാണ് ഇത് വന്നിട്ട്. അതേപോലെ സാധാരണ നൈറ്റ് നോർമൽ നൈറ്റൊക്കെ 199 നല്ല വീഡിയോ ഉണ്ട്. ഇന്നലെ നമ്മളിട്ട വീഡിയോയിലൊക്കെ വേണമെങ്കിൽ പോയിട്ട് കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്ത് ആവശ്യമുള്ളവരൊക്കെ ഷോപ്പുകളിലേക്കോ അതോ കച്ചവടത്തിലേക്കോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടെ. ജസ്റ്റ് ഇത് ഡിസൈൻ വ്യത്യാസം, നമ്മളിപ്പോൾ കാണിച്ച ഡിസൈൻ, ഇതിനു മുമ്പ് കാണിച്ച ഡിസൈൻ അല്ല, അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക ഓർഡർ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.